നമസ്കാരം. സർവവ്യാപിയാണ് ദൈവിക ശക്തി. നമ്മളിലും നമുക്ക് ചുറ്റും വ്യാപിക്കുന്നതുമാകുന്നു. ഇതിനാൽ ആ ശക്തിയെ നാം നിത്യവും തിരിച്ചറിയുന്നതുമാണ്. ഈ കാരണത്താൽ വീട്ടിലിരുന്നായാലും പ്രാർത്ഥിച്ചാൽ പോരെ, ക്ഷേത്രത്തിൽ പോകേണ്ടതുണ്ടോ എന്ന് പലരും ചിന്തിക്കുന്നതാകുന്നു. എന്നാൽ നാം ഏവരും ഒരു കാര്യം മനസ്സിലാക്കണം. നമ്മളിലെ നെഗറ്റീവ് ശക്തികളെ പെട്ടെന്ന് തന്നെ നമ്മളിൽ നിന്നും കുറച്ച് നമ്മളിൽ പോസിറ്റീവായ ഊർജം പെട്ടെന്ന് വർദ്ധിക്കുന്നതാകുന്നു. പഞ്ചേന്ദ്രിയങ്ങളിലൂടെ കോതർകത്താൽ ഇത് സാധ്യമാവുക തന്നെ ചെയ്യും. ഇതിനാൽ തന്നെ ഒരു അത്ഭുതകരമായ നിർമ്മിതിയാണ് ക്ഷേത്രം എന്ന് പറയാം. ക്ഷേത്ര ദർശനവേളയിൽ മറക്കാതെ പറയേണ്ടതായ ഒരു മന്ത്രമുണ്ട്. ആ മന്ത്രം ഏതാണ് എന്നും എപ്രകാരമാണ് പറയേണ്ടത് എന്നും മനസ്സിലാക്കാം. ഏത് ദേവതാ ക്ഷേത്രത്തിൽ നിങ്ങൾ ദർശനം നടത്തുമ്പോഴും ഈ മന്ത്രം പറയുന്നത് സർവ ഐശ്വര്യപ്രദമാണ് എന്ന കാര്യം ഓർക്കുക. ആ മന്ത്രത്തെക്കുറിച്ച് വിശദമായി തന്നെ മനസ്സിലാക്കാം. അതിരാവിലെ ക്ഷേത്ര ദർശനം നടത്തുന്നത് ഏറ്റവും വിശേഷമാണ് അഥവാ ശുഭകരമാണ് എന്ന് പറയാം. അതിരാവിലെ ക്ഷേത്ര ദർശനം നടത്തുകയും പ്രാർത്ഥിക്കുകയും തീർത്ഥം സേവിക്കുകയും ചെയ്യുന്നതിൽ പരം പുണ്യം മറ്റൊന്നുമില്ല എന്നാണ് പറയുക. അത്രയും വിശേഷമാണ് എന്ന് തന്നെ പറയാം. നിത്യവും ഇപ്രകാരം ചെയ്യുന്നത് സർവ ഐശ്വര്യപ്രദമാകുന്നു. സാധിക്കാത്തവരാണ് എങ്കിൽ സാധിക്കുന്ന ദിവസങ്ങളിലെല്ലാം തന്നെ ദർശനം നടത്തുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെ നിങ്ങൾ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ചില അനുകൂലമായ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരും. അതിൽ പ്രധാനമായും നാം അറിയേണ്ടത് ശാരീരികമായ സൗഖ്യം ജീവിതത്തിലേക്ക് കടന്നു വരും. രോഗദുരിതങ്ങളും മറ്റ് ജീവിതത്തിൽ അലട്ടിക്കൊണ്ടിരിക്കുന്നതായ പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്തുവാൻ നിങ്ങൾക്ക് സാധിക്കും. ശരിയായ രീതിയിൽ ചിന്തിക്കുക, ശരിയായ രീതിയിൽ പ്രവർത്തിക്കുക എന്നീ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. മാനസികമായ സൗഖ്യം നിങ്ങളിൽ നാൾക്ക് നാൾ വർദ്ധിക്കും. അത് നിങ്ങൾക്ക് വളരെ അനുകൂലമായ നേട്ടങ്ങൾ വന്ന് ചേരുന്നതിന് സഹായകരമായി തീരും. കൂടാതെ ഈ സമയം നിങ്ങൾ പ്രത്യേകമായി മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കുക. മഹാക്ഷേത്രങ്ങളിൽ സന്ദർശിക്കുമ്പോൾ പ്രത്യേകിച്ചും കുട്ടികൾ കൂടെ കൂട്ടുവാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. അതായത് കുട്ടികളെ നിങ്ങളെ കൂടെ കൊണ്ടുപോകുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. കുട്ടികളെ കൂടി ദർശനം നടത്തി തീർത്ഥം സേവിപ്പിക്കുന്നത് ഏറ്റവും വിശേഷമാണ്.
വൈകുന്നേരവും ദർശനം നടത്തുന്നത് ശുഭകരമാണ്. പലർക്കും വൈകുന്നേരം ദർശനം നടത്തുവാൻ സാധിക്കുന്നവരാണ്. അത്തരത്തിൽ ദർശനം നടത്തുന്നവരാണ് എങ്കിൽ ദീപാരാധന തൊഴുന്നത് ഏറ്റവും വിശേഷമാണ് എന്ന കാര്യവും നിങ്ങൾ ഓർത്തിരിക്കേണ്ടതാകുന്നു. നിത്യവും ദീപാരാധന തൊഴാൻ സാധിക്കുന്നതും സവിശേഷമായ ഫലങ്ങൾ അഥവാ അനുകൂലമായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ സഹായകരമായി തീരും. വെറും കൈയോടെ ക്ഷേത്ര ദർശനം നടത്തുന്നവരാണ് നിങ്ങൾ എങ്കിൽ ചില കാര്യങ്ങൾ നാം അറിഞ്ഞിരിക്കേണ്ടതാകുന്നു. വെറും കൈയോടെ ക്ഷേത്ര ദർശനം പാടുള്ളതല്ല. ദേവനെ അഥവാ ദേവിയെ ദർശിക്കുന്നതിന് മുന്നേ നാം കൊണ്ടുപോകേണ്ട അഥവാ കൊണ്ടുവന്ന തിരുമൽ കാഴ്ചകൾ സമർപ്പിക്കേണ്ടത് അനിവാര്യമാണ്. ഏവർക്കും സാധിക്കുന്നതായ കാര്യങ്ങൾ തന്നെയാണ് ഇത്. പുഷ്പങ്ങൾ സമർപ്പിക്കാം. അതേപോലെ എണ്ണ, കർപ്പൂരം, ചന്ദനത്തിരി, നാണയങ്ങൾ, അങ്ങനെ എന്താണോ നാം കൊണ്ടുവന്നത് അത് സമർപ്പിച്ചതിന് ശേഷം മാത്രം പ്രാർത്ഥിക്കുക. ഇതാണ് ഏറ്റവും ശുഭകരം. നിങ്ങൾക്ക് മറ്റു വസ്തുക്കൾ വാങ്ങുവാൻ സാധിക്കുന്നില്ല എങ്കിൽ ഒരു പുഷ്പമെങ്കിലും പറിച്ച് ഭഗവാന്റെ അല്ലെങ്കിൽ ദേവിയുടെ നടയിൽ വയ്ക്കുന്നത് അതീവ ശുഭകരമാണ്. ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്ന എണ്ണ, നെയ്, പൂക്കൾ തുടങ്ങിയ ദ്രവ്യങ്ങൾ ശുദ്ധമായിരിക്കണം. ശുദ്ധിയോടെ മാത്രമേ സമർപ്പിക്കാൻ പാടൂ എന്ന കാര്യവും നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. വെറും കൈയോടെ ക്ഷേത്ര ദർശനം നടത്തരുത് എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഒന്നിനും സാധിച്ചില്ല എങ്കിൽ നമ്മുടെ വീട്ടിൽ വിരിഞ്ഞ പുഷ്പം ദേവതയ്ക്ക് ഒരു വാഴയിലയിൽ പൊതിഞ്ഞ് സമർപ്പിക്കുക എന്ന കാര്യം ചെയ്യുക. അത്ര മാത്രം മതി. നാം വസിക്കുന്ന ഗൃഹത്തിനും വീട്ടുകാർക്കും നമുക്കും ക്ഷേത്രപുണ്യ ദർശനം പൂർണ്ണമായ ഫലം തന്നെ ജീവിതത്തിലേക്ക് കടന്നു വരും. നിത്യവും ദർശനം നടത്തുന്നവരാണ് എങ്കിൽ തീർച്ചയായും ഈ കാര്യം ശ്രദ്ധിക്കുക. നിങ്ങൾ ദർശനം നടത്തുന്നത് ഏത് അവസരത്തിലാണ് എങ്കിൽ പോലും ആ സമയങ്ങളിൽ ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു വസ്തുവെങ്കിലും സാധിക്കുന്നവർ എല്ലാ വസ്തുക്കളും അല്ലെങ്കിൽ ഒരു വസ്തുവെങ്കിലും ഭഗവാന് അഥവാ ദേവിക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുവാൻ ശ്രമിക്കുക. കുളിച്ചതിന് ശേഷം ഭസ്മധാരണം നടത്തി ശുഭവസ്ത്രമോ അല്ലെങ്കിൽ വെള്ളത്തിൽ മുക്കിയെടുത്ത വസ്ത്രമോ ധരിച്ച് അതാത് ദേവന്റെ നാമോച്ചാരണത്തോടെ ക്ഷേത്രഗോപുരത്തിലെത്തുന്ന ഭക്തൻ ദേവന്റെ പാദമായ ഗോപുരത്തെ വന്ദിച്ച് ഉള്ളിൽ കടക്കണം എന്നാണ് പറയുക. വലിയ ബലിക്കല്ലിന്റെ അടുത്തെത്തിയതിന് ശേഷം ദേവനെ സ്മരിച്ച് തൊഴുത് ദേവനെ വലത്താക്കിക്കൊണ്ട് നാലമ്പലത്തിന് ചുറ്റുമുള്ള പ്രദക്ഷിണ വഴിയിൽ കൂടി പ്രദക്ഷിണം വയ്ക്കണം. ഈ അവസരത്തിൽ പ്രധാന ദേവന് പുറത്തുകൂടി ചെയ്യുന്ന പ്രദക്ഷിണത്തിന്റെ മൂന്നിരട്ടി ഫലം ലഭിക്കുകയും ചെയ്യും. പ്രധാനമായും നിങ്ങൾ ഓർക്കുക, ക്ഷേത്ര മതിൽക്കെട്ടിന് പുറത്തുകൂടി പ്രദക്ഷിണം വച്ചാൽ നാലിരട്ടിയും മൈതാനത്തെ പ്രദക്ഷിണം വച്ചാൽ അഞ്ചിരട്ടിയും ഫലം ലഭിക്കും എന്നാണ് പറയുക. ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഗ്രാമത്തിന് ചുറ്റുമായാൽ 100 ഇരട്ടി ഫലം ലഭിക്കും എന്നും പറയുന്നു. പുറത്തെ പ്രദക്ഷിണം കഴിഞ്ഞ് ബലിക്കല്ലിന്റെ ഇടതുവശത്ത് വന്ന് തൊഴുത് വേണം നാലമ്പലത്തിനുള്ളിലേക്ക് പ്രവേശിക്കുവാൻ. പ്രദക്ഷിണത്തിന് ഒഴിച്ചുകൂടാൻ വയ്യാത്ത നാലംഗങ്ങളാണ് ഉള്ളത്. ഓരോ കാലടി ചേർത്ത് വച്ച് നീളം അളക്കുന്നത് പോലെ നടക്കുക. കൈകൾ ചലിപ്പിക്കാതെ ഒരു താമരമൊട്ട് പോലെ മാറോട് ചേർത്ത് വയ്ക്കുക. വാക്കുകൾ കൊണ്ട് ദേവനാമം ഉച്ചരിച്ചു കൊണ്ടിരിക്കുക. ഹൃദയത്തിൽ ദേവനെ ധ്യാനിക്കുക. പ്രദക്ഷിണവേളയിലെല്ലാം ദേവൻ നമ്മുടെ വലതുവശത്തായിരിക്കും. നാം ജന്മജന്മാന്തരങ്ങളിലായി ചെയ്തു പോന്നിട്ടുള്ള എല്ലാ പാപങ്ങളും പ്രദക്ഷിണത്തിന്റെ ഓരോ കാലടി വയ്ക്കുമ്പോഴും നശിച്ചുകൊണ്ടേയിരിക്കും. പ്രത്യേകം ഓർത്തിരിക്കുക. പ്രദക്ഷിണം കഴിഞ്ഞ് നടയിൽ വന്ന് കൈകൾ കൂപ്പിത്തൊഴണം. നടയ്ക്ക് നേരെ നിൽക്കാതെ ഇടതോ വലതോ ചേർന്ന് ചെരിഞ്ഞു നിന്ന് തൊഴേണ്ടത് അനിവാര്യമാണ്. ഈ കാര്യവും പ്രത്യേകം ഓർക്കുക. പലരും ഇത് പാലിക്കാറില്ല എന്നതാണ് വാസ്തവം. അങ്ങനെ ചെയ്യുന്നത് ദോഷകരവുമാണ്. 21 പ്രദക്ഷിണമാണ് ഏറ്റവും ശുഭകരം. എന്നാൽ 3 പ്രദക്ഷിണവും ഉത്തമം തന്നെയാകുന്നു. ക്ഷേത്ര ദർശന സമയത്തെ ഒരു പ്രധാന ആചാരമാണ് പ്രദക്ഷിണം. അതിരാവിലെ 11 തവണ പ്രദക്ഷിണം ചെയ്യുന്നത് ഏറ്റവും ശുഭകരമാണ്. ഇനി ഏത് ക്ഷേത്രത്തിൽ പ്രവേശിച്ചാലും പറയേണ്ടതായ ഒരു വാക്കുണ്ട്. ഇവ ഏതെല്ലാമാണ് അഥവാ എന്താണ് എന്ന് മനസ്സിലാക്കാം. തീർച്ചയായും ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് വേണം ക്ഷേത്ര ദർശനം നടത്തുവാൻ. ഒരിക്കലും നിങ്ങൾ തിരക്ക് പിടിച്ച് ക്ഷേത്ര ദർശനം നടത്തരുത്. അല്പസമയം ക്ഷേത്രത്തിലിരുന്ന് ദേവനെയോ ദേവിയെയോ ധ്യാനിച്ചതിന് ശേഷം മടങ്ങുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. ആ വാക്കിനെ കുറിച്ച് ഇനി പരാമർശിക്കാം. ഓം എന്ന അക്ഷരം നാം ഉച്ചരിക്കുന്നതിലൂടെ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ തന്നെ വന്നു ചേരും. അത്രമേൽ ശക്തമാർന്ന ശബ്ദമാണ് ഇത്. ക്ഷേത്രത്തിൽ വെച്ച് ഈ വാക്ക് നാം ഉച്ചരിക്കുകയാണ് എങ്കിൽ അത്ഭുതകരമെന്ന മാറ്റം തന്നെ അഥവാ അത്ഭുതകരമായ മാറ്റങ്ങൾ തന്നെ ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ഇതിനാൽ ഏത് ക്ഷേത്രത്തിലാണ് നിങ്ങൾ ദർശനം നടത്തുന്നത് എന്നിരുന്നാൽ പോലും ആ ദേവതയുടെ മന്ത്രം ഓം ചേർത്ത് 21 തവണ ജപിക്കണം. പ്രത്യേകം ഓർക്കുക, ആ ദേവിയുടെ മന്ത്രം ഓം ചേർത്ത് 21 തവണ ജപിക്കുക.
അത്ഭുതങ്ങൾ തന്നെ നിങ്ങൾക്ക് സംഭവിക്കും. ഒരു ദിവസത്തെ കാര്യമല്ല പറയുന്നത്. നിങ്ങൾക്ക് സാധിക്കുന്നതായ അവസരങ്ങളിലെല്ലാം തന്നെ ദർശനം നടത്തുക. നിത്യവും ദർശനം നടത്തുവാൻ സാധിച്ചാൽ ഏറ്റവും വിശേഷം. നിത്യവും ദർശനം നടത്തുന്നവർക്ക് പെട്ടെന്ന് തന്നെ ഫലം വന്നു ചേരും. അല്ലെങ്കിൽ സാധിക്കുന്നതായ അവസരങ്ങളിൽ നിങ്ങൾ ജപിക്കുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ പല രീതിയിലുള്ള അനുകൂലമായ മാറ്റങ്ങളും കടന്ന് വരിക തന്നെ ചെയ്യും. രാവിലെ വിഷ്ണു സഹസ്രനാമം നിത്യവും ജപിക്കുക എന്ന കാര്യം ഏവരും ചെയ്യുക. എന്നാൽ പലർക്കും അതിന് സാധിക്കണം എന്നില്ല. അതിനാൽ വിഷ്ണു സഹസ്രനാമം നിത്യവും പാരായണം ചെയ്യുന്നത് നിങ്ങൾ കേൾക്കുകയാണ് എങ്കിൽ അത് സർവ ഐശ്വര്യപ്രദം തന്നെയാണ്. നിങ്ങൾ ജപിക്കുകയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിലെ സകല ദുഃഖങ്ങളും ദുരിതങ്ങളും ഇല്ലാതാകും എന്ന കാര്യം നിസ്സംശയം പറയാം. ഇത് പലരുടെയും ജീവിതത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന കാര്യമാകുന്നു. അത്രമേൽ വിശേഷപ്പെട്ട നാമമാണ്. അതിനാൽ തീർച്ചയായും വിഷ്ണു സഹസ്രനാമം നിത്യവും പാരായണം ചെയ്യുക. ഭഗവാന്റെ അനുഗ്രഹത്താൽ തീർച്ചയായും നിങ്ങൾക്ക് ഉയർച്ച വന്നു ചേരും. രാമനാമം ക്ഷേത്രത്തിൽ വെച്ച് ജപിക്കുന്നതും സർവശ്രേഷ്ഠം തന്നെയാണ്. നിങ്ങൾ തീർച്ചയായും രാമനാമങ്ങളും ക്ഷേത്രത്തിൽ വെച്ച് ജപിക്കുക. ഒന്നിനും സാധിച്ചില്ല എങ്കിൽ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ എന്ന് നിത്യവും ജപിക്കുക. ക്ഷേത്രത്തിൽ വെച്ച് ജപിക്കുക. നിങ്ങൾക്ക് സർവ ഐശ്വര്യങ്ങളും ഉയർച്ചയും വന്നു ചേരും. അത്രമേൽ പ്രാധാന്യമുണ്ട് രാമ എന്ന വാക്കിന്. തീർച്ചയായും നിങ്ങൾ ഈ കാര്യം ക്ഷേത്രത്തിൽ വെച്ച് ജപിക്കുക. തീർച്ചയായും ക്ഷേത്രത്തിൽ വെച്ച് ഉരുവിട്ടുകൊണ്ടേ ഇരിക്കുക.